അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് വ്യക്തികൾ തമ്മിൽ പിണങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു ധർമ്മസ്ഥാപനത്തിലെ ആളുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒരു സംഘടനയിൽ ഒരുമിച്ച് പ്രവർത്തിച്ച ആളുകൾ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുമ്പോൾ, തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളെ പറ്റി പലതും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറയുന്നത് സത്യമാണെങ്കിൽ പോലും ഏഷണിയും പരദൂഷണവും പറയാൻ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം നമുക്ക് താക്കീത് നൽകിയ വിഷയമാണ്. ഇനി തീർത്തും കളവുകൾ പറയുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നേർക്കുനേരെ സംസാരിച്ചിട്ടില്ലാത്ത അത്തരം വ്യക്തികൾ, പ്രവർത്തകന്മാർ, നേതാക്കന്മാർ അല്ലെങ്കിൽ പണ്ഡിതന്മാർ ആരുമാകാം. അവരെക്കുറിച്ച് പലപ്പോഴും നമ്മൾ പറയുന്ന ആ കളവുകൾ അത് വളരെ അപകടം നിറഞ്ഞ വാക്കുകളാണ് എന്നൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ധർമ്മസ്ഥാപനങ്ങളിലും പ്രബോധന സംഘങ്ങളിലുമൊക്കെ പ്രവർത്തിക്കുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിയും സ്വർഗവും നേടാനാണ്. പക്ഷേ ഇത്തരം കളവുകൾ പറയുന്നതിലൂടെ നരകത്തിലേക്ക് നയിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരു മനുഷ്യൻ അയാൾ കളവ് പറയുന്നവനായി നുണയനായി തീരാൻ അയാൾ കേട്ടതൊക്കെ പറഞ്ഞാൽ പറഞ്ഞു നടക്കുന്ന ഒരാളായാൽ മതി എന്നാണ്. പലരും അങ്ങനെയാണ്. പലരും പറഞ്ഞ് കേട്ട കേട്ടറിവുകൾക്ക് മുകളിലാണ് പലരെക്കുറിച്ചും നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, തമ്മിൽ സംസാരിച്ചിട്ടില്ലാത്ത ആളുകളെ പറ്റി ആധികാരികമാം വിധം എന്ന ഒരു ഭാവത്തിലൊക്കെ സംസാരിക്കുന്ന വളരെ വേദനാജനകമായ കാഴ്ചകൾ നമ്മൾ കാണാറുള്ളത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇയ്യാക്കും വ ഇയ്യാക്കും വൽ കദിബ്, നിങ്ങൾ കളവിനെ സൂക്ഷിക്കണം. ഫ ഇന്നൽ കദിബ ഇലൽ ഫുജൂർ. നമ്മളിങ്ങനെ കളവുകൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സ് ദുഷിക്കുകയും അത് തെമ്മാടിത്തത്തിലേക്ക് മാറുകയും ചെയ്യും. ഫ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, ആ തെമ്മാടിത്തം നമ്മെ നരകത്തിൽ കൊണ്ടെത്തിക്കും. അതേസമയം നമ്മൾ ഏതൊരു വിഷയത്തിലും സംസാരിക്കുമ്പോൾ സത്യം മനസ്സിലാക്കുകയും സത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കുകയും സംസാരിക്കുന്ന കാര്യങ്ങൾ സത്യം മാത്രമാവുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനമാണ്. റസൂലുള്ള പറഞ്ഞു, വ അലൈക്കും ബിസ്സിദ്ഖ്, നിങ്ങൾ സത്യത്തെ മുറുകെ പിടിക്കണം. ഫ ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ, സത്യത്തെ മുറുകെ പിടിക്കുന്ന ആളുകൾ ആ സത്യം അവരെ കൊണ്ടെത്തിക്കുന്നത് പുണ്യത്തിലേക്കാണ്. ഫ ഇന്നൽ ബിറ യഹ്ദി ഇലൽ ജന്ന, ആ സത്യം അയാളെ സ്വർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്ന്. സ്വർഗത്തിനും അള്ളാഹുവിൻ്റെ തൃപ്തിക്കും വേണ്ടി നമ്മൾ നടത്തുന്ന സൽക്കർമ്മങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ ഇത്തരം നാവ് പിഴച്ചുപോയി കളവുകൾ പറയുന്ന ആളുകളായി അള്ളാഹുവിൻ്റെ കിതാബിൽ കദ്ദാബ്, കള്ളൻ, നുണയൻ എന്ന് നമ്മെപ്പറ്റി എഴുതി ചേർക്കുന്ന അവസ്ഥയുണ്ടാകരുത് എന്ന് ദൃഢനിശ്ചയമെടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.